വീട്ടിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇനി കറികളിൽ മാത്രം ഇടാൻ നിങ്ങൾ മാറ്റി വെക്കേണ്ട കേട്ടോ. നമ്മുടെ തലമുടി വളരാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഔഷധമാണ് ഈ ഒരു കറിവേപ്പില.
അപ്പോൾ നമുക്ക് വേഗം രണ്ട് തണ്ട് കറിവേപ്പില പറിച്ചെടുക്കാം. ഒരു അധികമൊന്നും വേണ്ട കേട്ടോ, ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില മതി. അപ്പോൾ കറിവേപ്പില നമുക്ക് വേഗം പറിക്കാം. അപ്പോൾ ഒരു മൂന്ന് തണ്ട് കറിവേപ്പില പറിച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വേണ്ടത് തുളസിയിലയാണ്. അപ്പോൾ തുളസിയില നമുക്ക് പറിക്കാൻ പോകാം.
അതുപോലെ മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഔഷധമാണ്, ഔഷധ ചെടിയാണ് നമ്മുടെ തുളസിയില.
അപ്പോൾ ഇതാ തുളസിയിലയും ഒരുപാടൊന്നും വേണ്ട, നമ്മുടെ താരൻ പോകാനും അതുപോലെ തന്നെ മുടി വളരാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഒരു രണ്ട് തണ്ട് തുളസിയിലയും കൂടി പറിക്കാം. നെക്സ്റ്റ് നമുക്ക് ആര്യവേപ്പിൻ്റെ ഇല പറിക്കാം. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല ഇവിടെ നിറച്ചുണ്ട്, കല്ലിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് വീഴാനായി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ആര്യവേപ്പിൻ്റെ ഇല.
താരൻ കൊണ്ട് ബുദ്ധിമുട്ടുകയാണെങ്കിൽ ഈ ആര്യവേപ്പിൻ്റെ ഇല ഏറ്റവും ബെസ്റ്റാണ് താരൻ പോവാൻ വേണ്ടി.
ആര്യവേപ്പിൻ്റെ ഇല നമുക്ക് ഒരു അതും ഒരു രണ്ട് തണ്ട് പറിച്ചെടുക്കാം. നല്ല കാറ്റ് കേട്ടോ, ഇവിടെ പ്രത്യേകം ഒരു കാറ്റ് കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ വന്നാൽ ചൂടുള്ള സമയത്തൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റ് കൊണ്ടിരിക്കാം നമുക്ക്. അപ്പോൾ ഞാനിതാ ആര്യവേപ്പിൻ്റെ ഇല കൂടി പറിച്ചു. ഇനി നമുക്ക് വേഗം നെക്സ്റ്റ് പരിപാടിയിലേക്ക് പോവാം.
നമ്മുടെ കയ്യിനെ കുറിച്ച് ഞാൻ എടുത്ത് പറയണ്ടല്ലോ. നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഔഷധ ചെടിയാണ് കയ്യൂന്നില. അപ്പോൾ കയ്യൂന്നില നമുക്ക് വേഗം പറിച്ചെടുക്കാം അല്ലേ.
നെക്സ്റ്റ് ഞാൻ രണ്ട് ഇതൾ പേരയില കൂടി ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പേരയില താഴത്ത് ആ ഓക്കെ, അപ്പോൾ കിട്ടി. അപ്പോൾ രണ്ട് നേരത്തെ ഇല വേണ്ട, പക്ഷേ നമുക്ക് എത്താത്തത് കൊണ്ട് രണ്ടിതൾ ഇതിടാം. അപ്പോൾ നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. നമ്മുടെ ഹെയർ എങ്ങനെ മുടി വളർത്താം, താരൻ കളയാം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. വെയിറ്റ്.
പേരയിലുണ്ട്, അതുപോലെ തന്നെ ആര്യവേപ്പ്, തുളസിയുണ്ട്, നമ്മുടെ കറിവേപ്പിലയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് ഇല മാത്രമായിട്ട് എടുക്കട്ടെ കേട്ടോ.
ഇത് നമ്മുടെ പേരയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഇതിലേക്കിടാം.
ചെറിയ ചെറിയ പീസസ് ആക്കിയാൽ മതി. ഇത് നമുക്ക് അരക്കാനുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മുടെ ആര്യവേപ്പാണ്. അത് നമുക്കിങ്ങനെ പിഴിഞ്ഞിടാം. പിഴിഞ്ഞല്ല, നമുക്ക് അതിൻ്റെ ഇതൾ ഒന്ന് ജസ്റ്റ് എടുത്തിടാം. അതുപോലെ തന്നെ കയ്യെണ്ണി, അതിൻ്റെ കയ്യെണ്ണിയുടെ തണ്ടും ഒക്കെ നല്ലതാണ്. അപ്പോൾ പൊട്ടിച്ച് പൊട്ടിച്ച് ഇട്ടാൽ മതി കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ തുളസിയിലയും നമുക്കങ്ങനെ പറിച്ചിടാം. കറിവേപ്പില.
അപ്പോൾ ഞാനിതാ എല്ലാ ഇലകളും കളഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഇതൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് അരച്ചെടുക്കാം. ഞാനിതാ ഒരു ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഇലകളൊക്കെ ഇട്ട് കൊടുക്കാം. ജാറിലേക്ക് എല്ലാ ഇലകളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇനി ഒരു ഇത്തിരി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ അരഞ്ഞു വന്നിട്ടുണ്ട്, നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇത് നമുക്കിനി ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ താരനും മുടി കൊഴിച്ചിലൊക്കെ കുറഞ്ഞ് നല്ലൊരു ഹെയറായിട്ട്, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ഹെയർ, അതുപോലെ തന്നെ നല്ല സിൽക്കി ഹെയറായിട്ട് മാറാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെക്നിക്ക് സഹായിക്കും. അപ്പോൾ നമുക്കിത് വേഗം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറേ ഡേയ്സായി ഞാൻ എണ്ണ തടയിട്ടൊന്ന് കുളിച്ചിട്ട്. അപ്പോൾ ഇന്നൊരു ഹെയർ പാക്ക് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ മുടി വളരാൻ വേണ്ടിയിട്ടും താരൻ പോവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നത് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിതാ ഇതെടുത്തു. നമ്മുടെ സ്കാൽപ്പിലേക്ക് ഇത് നല്ലപോലെ ഉരച്ചു കൊടുക്കുക. അപ്പോൾ താരനൊക്കെ ഉണ്ടെങ്കിൽ പോവാനും അതുപോലെ തന്നെ നല്ലൊരു ഹെയർ ട്രീറ്റ്മെൻ്റ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ എക്സ്ട്രാ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ അതിന് മുന്നേ, കാരണം ഇതിൽ ഞാൻ വെളിച്ചെണ്ണ നല്ലപോലെ ആഡ് ചെയ്ത് കൊടുത്തതുകൊണ്ട് എക്സ്ട്രാ ഞാൻ വെളിച്ചെണ്ണ തടന്നില്ല.
അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ തടാതുകൊണ്ട് മുടി നല്ലപോലെ ഡ്രൈ ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ ഡ്രൈനെസ് കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും ഈ ഒരു ഞാൻ ചെയ്തിട്ടുള്ള നമ്മുടെ ഈ ഒരു package. Massaging is very important കേട്ടോ. മസാജിങ് ആണ് നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്തിന് കൂടുതൽ ഹെൽപ്പ് ചെയ്യൽ. നമ്മൾ എന്ത് തടഞ്ഞാണെങ്കിലും നല്ല പോലെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. രണ്ട് കൈയിലും അപ്ലൈ ചെയ്തിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പം കുറച്ച് ഡ്രൈനെസ് തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ വാഷ് ചെയ്തിട്ട് കഴിയുമ്പോൾ നല്ലപോലെ എണ്ണ തലക്ക് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ഓരോ മുടി ഇഴകളെടുത്തിട്ട് നമുക്കിതിങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ സ്കാൽപ്പിലും അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. വാഷ് ചെയ്യുമ്പോൾ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്യാന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങളിങ്ങനെ ഹെയർ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാണ്ട് വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ, ഹെയറിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടായിരിക്കും. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അതിൽ നാച്ചുറലാണ്. അതുപോലെ തന്നെ ഹെയറിന് ഒരു ഡാമേജും ഇതിനെപ്പറ്റി ഉണ്ടാവത്തുമില്ല. കാരണം ഇത് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് റിസൾട്ടാണ്. കാരണം കറിവേപ്പില, അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇല, അതുപോലെ തുളസി ഇല, നമ്മുടെ എന്താ പറയുക പേരയില എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള, അതുപോലെ തന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് മുടിയുടെ വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കയ്യോന്നി. അപ്പോൾ അതും കൂടിയാണ് ഞാൻ മിക്സ് ചെയ്തിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ലൊരു റിസൾട്ടായിരിക്കും, കംപ്ലീറ്റ് ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് വേഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം അല്ലേ. പ്രത്യേകിച്ച് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നല്ല ചൂടുള്ള അവസ്ഥയാണല്ലേ. അപ്പോൾ ചൂട് സമയത്ത് ഇത്തരത്തിലുള്ള നമ്മുടെ പച്ചിലകളൊക്കെ യൂസ് ചെയ്തിട്ട് തല എണ്ണയൊക്കെ തടവിയിട്ട് കുളിക്കുമ്പോൾ ഒരു ഫീല് പ്രത്യേകമാണല്ലേ. മുടി പൊഴിച്ചിലിപ്പോൾ ഒരുപാട് അധികമായിരിക്കും നിങ്ങൾക്കല്ലേ. തീർച്ചയായിട്ടും ചൂടും വെയിലും അല്ലേ, എന്തുകൊണ്ടും നമ്മുടെ ഹെയറിന് ഭയങ്കരമായിട്ട് ബാധിക്കും ഈ ചൂടൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ, നാച്ചുറലായിട്ടുള്ള ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ മുടി പൊഴിച്ചിലിനൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ, മുടി വളരാനും. അപ്പോൾ ഈ ചൂട് കാല സമയത്ത് ഇത്തരത്തിലുള്ള തണുപ്പ് നമ്മുടെ തലയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു @Hairgrowth ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ തണുപ്പ് തലക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിലും എല്ലാത്തിനും ബെസ്റ്റ് റെമഡിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പണ്ട് കാലം തൊട്ടേ യൂസ് ചെയ്യാൻ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ കാച്ചുമ്പോഴേ യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ് ഈ ഒരു നമ്മുടെ കറിവേപ്പിലയും അതുപോലെ തന്നെ കയ്യോന്നിയും അല്ലേ, ആര്യവേപ്പും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ എണ്ണയൊക്കെ കാച്ചുമ്പോഴേ മുത്തശ്ശിമാരും അമ്മ അമ്മൂമ്മമാരൊക്കെ ചെയ്തു വരുന്നതാണ്. പക്ഷേ നമ്മൾ എണ്ണയൊക്കെ കാച്ചാൻ കുറച്ച് മടിയുള്ളവരാണെങ്കിൽ നമ്മളെന്ത് ജസ്റ്റ് അത് പറിക്കുക, അത് മിക്സിയിൽ ഇട്ട് കൊടുക്കുക, കുറച്ച് എണ്ണയൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അത് തടയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നിന്നിട്ട് കുളിക്കുകയാണെങ്കിൽ ബെസ്റ്റ് റിസൾട്ട് കിട്ടും. ഏറ്റവും കംപ്ലീറ്റ് ഹെയർ ഗ്രോത്തിന് ഏറ്റവും നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ഒരിക്കലും ബാഡ് റിസൾട്ടല്ല നിങ്ങൾക്ക് കിട്ടില്ല. തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ മുടി പൊട്ടിപ്പോവില്ല, പൊഴിഞ്ഞു പോവില്ല, നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചൂട് സമയത്ത് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു തണുപ്പ് ഫീൽ കിട്ടും തലക്ക്. പ്രത്യേകിച്ച് മുടി പൊട്ടിപ്പോകുന്നവർക്കും പൊഴിഞ്ഞു പോകുന്നവർക്കൊക്കെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ @Hairgrowth improve ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ പൊഴിഞ്ഞ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ മുടി കിളിർത്ത് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഇത് തികച്ചും ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് കേട്ടോ. ഹോം റെമഡി ആയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. താരനൊക്കെ കണ്ടില്ലേ ഉണ്ടെങ്കിൽ തന്നെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇളകിപ്പോവും. അപ്പോൾ എത്ര പേരാന്നല്ലേ താരനൊക്കെ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു, ഹോസ്പിറ്റലിൽ പോകുന്നു, ഹോമിയോ ഗുളിക കഴിക്കുന്നു, ടാബ്ലറ്റ് പുറത്തും അതുപോലെ തന്നെ അകത്തുനിന്ന് പറഞ്ഞ കണക്ക് ഹെയർ പൊഴിയുന്നത് കൊണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്ഫുള്ളേ ഉണ്ടാവുള്ളൂ. മുടിയൊക്കെ വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ ഒരു ചൂട് സമയത്ത് നിങ്ങളുടെ തലയൊന്ന് കൂളാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ @Hairgrowth improvement ചെയ്യും. ഈ പൊഴിഞ്ഞു പോകുന്നിടത്തു നിന്നൊക്കെ മുടി കിളിർത്ത് വളരാൻ ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് താരൻ കുറയും. താരൻ കുറയുകയെന്ന് വെച്ചാൽ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുമ്പം നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പ്, ഓരോ സ്കാൽപ്പ് എടുത്ത് നമ്മളിങ്ങനെ താരനെ ഇളക്കി കളയുക. അപ്പോൾ തന്നെ താരൻ നന്നായിട്ട് കുറഞ്ഞു വരും കേട്ടോ.
അപ്പോൾ എല്ലാ മുടിയിഴകളിൽ എത്തിക്കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളെ മസാജിങ് ചെയ്യുന്ന പോലെ ഇരിക്കും ഓരോ ഭാഗത്തും എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എത്രത്തോളം മസാജ് ചെയ്യാൻ സമയമുണ്ട് അത്രത്തോളം മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്, അതായത് ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം കുളിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇനി വെയിറ്റ് ചെയ്യാൻ പോവുകയാണ്. മുടിയൊന്ന് നല്ലപോലെ കെട്ടി വെക്കാം. അപ്പോൾ ഇങ്ങനെ കെട്ടുന്നതുകൊണ്ട് ആരും വിചാരിക്കരുത്, അപ്പോൾ എണ്ണയൊക്കെ ആയതുകൊണ്ട് ഇവിടെ കെട്ടിയാൽ ഒരു കംഫർട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. അപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വാഷൊക്കെ ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇത് ബെസ്റ്റ് ഒരു ട്രീറ്റ്മെൻറ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, ഹെയർ ഗ്രോത്തിനും താരൻ കുറയാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ പൊഴിഞ്ഞു പോകുന്ന മുടി കിളിർത്ത് വരാൻ വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോം റെമഡിയാണ്. വീട്ടിൻ്റെ പരിസരത്ത് തന്നെയുള്ള തുളസിയിലയും ആര്യവേപ്പിൻ്റെ ഇലയും കറിവേപ്പിൻ്റെ ഇലയും കയ്യൂന്നിയും അതുപോലെ തന്നെ പേരയിലയുമാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ചെമ്പരത്തി പൂവ് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. മുടി പൊഴിയുന്നവരൊക്കെ ഒന്ന് വിഷമിക്കാണ്ടിരിക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാൻ ഉണ്ടാക്കൽ. അപ്പോൾ ഹെയർ ഗ്രോത്തിന് എനിക്ക് കിട്ടിയ റിസൾട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളും കൂടി ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ എത്ര പൈസയാണെന്നല്ലേ ഹോസ്പിറ്റലൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തുള്ള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ റിസൾട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലിടുക. നമുക്ക് റിസൾട്ട് എന്ന് പറയുമ്പോൾ ഇന്ന് തടി പിറ്റേന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ തന്നെ എനിക്ക് മുടി വളർന്നില്ല എന്ന് പറയാൻ പാടില്ല. നമ്മൾ കംപ്ലീറ്റ് ഇത് ഫോളോ ചെയ്യണം. ഒരു വൺ മന്ത് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക. അതായത് ദിവസമല്ല, ഒരു വൺ വീക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മളിങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ എൻ്റെ മുടിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു ഫിഫ്റ്റീൻ മിനിറ്റ് വെയിറ്റ് ചെയ്യട്ടെ. അപ്പോൾ അതുവരയ്ക്കും
അപ്പോൾ ഒരു ഫിഫ്റ്റി മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തിട്ട് കുളിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വാഷ് ചെയ്യാം. പിന്നെ വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഷാമ്പു യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഷാമ്പു യൂസ് ചെയ്യാം. ഷാമ്പു അല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫുൾ ക്ലീനായിട്ട് ആ ഇലയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞ് അതൊക്കെ പോവും. അപ്പോൾ ഷാമ്പു യൂസ് ചെയ്യുന്നത് എനിക്ക് അത്ര താല്പര്യമില്ല കേട്ടോ. ഞാൻ അതിന് അഗെയിൻസ്റ്റാണ്. ഷാമ്പു ഒക്കെ കെമിക്കൽസൊക്കെയാണ് നമ്മുടെ മുടിയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അഥവാ യൂസ് ചെയ്യണമെങ്കിൽ വല്ലപ്പോഴും വൺസ് ഇൻ എ വീക്ക് എന്ന് പറഞ്ഞ ആ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ വാഷ് ചെയ്യട്ടെ.
അപ്പോൾ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഒരു നല്ല ഫ്രഷ്നെസ് തോന്നുന്നു. കാരണം നല്ല തണുപ്പും ഈ ഒരു ചൂട് സമയത്ത് ഇങ്ങനെ ചെയ്തിട്ട് കുളിച്ചപ്പോൾ ഒരു ഫ്രഷ്നെസ്, ഒരു ഒരു പ്രത്യേക സുഖം തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് കൂളായതുപോലെ ഫീൽ ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചൂട് കാലത്തൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഹെയർ കെയർ റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പിയല്ല, ഹെയർ കെയർ പാക്കേജാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യൂ. പുരികം കണ്ടില്ലേ, നല്ലോണം വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ പുരികം ത്രെഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ കൂടി ഞാൻ വേഗം ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രത്യേകം അമർത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, സി യു.